നമസ്കാരം. ഞാൻ kalashala murali. ഞാനിന്ന് 2025 സെപ്റ്റംബർ 14 മുതൽ 20 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ധനുക്കൂറിന്റെ ഫലമാണ് പറയുന്നത്. ധനുക്കൂറെന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടം, കാല് എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് ധനവരവുണ്ടാകുമെങ്കിലും മനക്ലേശം വർദ്ധിക്കും, ചെലവുകൾ അധികരിക്കും. ബന്ധുക്കൾ ശത്രുക്കളെ പോലെ പെരുമാറുകയും അവരിൽ നിന്നും മനസ്സിന് ക്ലേശകരമായ പലവിധ പ്രവർത്തനങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. പ്രതീക്ഷകൾക്ക് വിരുദ്ധമായ അനുഭവങ്ങൾ വന്നു ചേരും. മേലധികാരികളുടെ അപ്രീതി ഉണ്ടാവുകയും സ്ഥാനചലനത്തിന് ഇടവരികയും ചെയ്യും. അയൽബന്ധങ്ങൾക്ക് പലവിധ കോട്ടങ്ങളും ഉണ്ടാവുകയും ധനാഗമ മാർഗങ്ങൾക്കൊക്കെ മന്ദത അനുഭവപ്പെടുകയും ചെയ്യും. യാത്രകൾ ഗുണകരമായിരിക്കില്ല. പുതിയ സംഭവങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമല്ല. വാക്കുപാലിക്കാൻ കഴിയാതെ വരും. പലവിധ മനക്ലേശങ്ങൾ മൂലം ജീവിത പ്രതിസന്ധി വർദ്ധിക്കും. ക്രയവിക്രയങ്ങളിൽ അപ്രതീക്ഷിത ധനനഷ്ടം ഉണ്ടാവുകയും അതുമൂലം തർക്കങ്ങൾക്ക് ഇടയുണ്ടാവുകയും ചെയ്യും. എന്നാൽ ആഴ്ചയുടെ അന്ത്യത്തിൽ ഈ അനുഭവങ്ങൾക്കൊക്കെ ചില മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. അപ്രതീക്ഷിത ധനവരവുണ്ടാവുകയും കടബാധ്യതകൾ ഒരു പരിധിവരെ തീർക്കാൻ കഴിയുകയും ചെയ്യും. ബുദ്ധിപൂർവ്വം പ്രവർത്തിച്ച് തർക്കങ്ങളിൽ നിന്നും ചതിയിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ ഗുണം ചെയ്യും. വ്യാപാര ബന്ധങ്ങളൊക്കെയും വിപുലീകരിക്കാൻ പറ്റും. ദൂഷ്യഫലങ്ങൾക്ക് ശമനമുണ്ടാകുന്നതിനായി ഹനുമാനസ്വാമിക്ക് വെറ്റിലമാലയും തൃക്കൈവെണ്ണയും സമർപ്പിക്കുകയും രാമനാമം ജപിച്ച് ഹനുമാനസ്വാമിയോട് ചീത്ത അനുഭവങ്ങൾക്കൊക്കെയും ശമനമുണ്ടാക്കി തരണമേ എന്ന് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്ത് ചീത്ത അനുഭവങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയും. അങ്ങനെ സന്തോഷകരമായ ഒരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.